രണ്ടാം കെട്ടാണെന്ന് കരുതി ചടങ്ങുകളൊന്നും തെറ്റിക്കണ ശരിയല്ലല്ലോ. ഒരു ഗ്ലാസ് പാല് തരൂ. ഓ,
അയ്യോ, പാൽ ഉറയൊഴിച്ചു പോയല്ലോ.
ചിലപ്പോ മറ്റേ കൊച്ചമ്മയുടെ അടുക്കളയെ കാണും. ഓ, ഇവിടെ രണ്ടടുക്കളയാണോ? അതെന്തായാലും സൗകര്യമായി. എന്നാ ചെല്ലട്ടെ.
ഓ,
അതെ, മധുരം കുറച്ചൊരു ഗ്ലാസ് പാല് തരൂ. ആ അടുക്കളയെക്കാളും സൗകര്യമുണ്ട്.
ഒരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്തേക്കൂ.
അയ്യോ, പാല് പൂച്ച കുടിച്ചു കൊച്ചമ്മേ.
അയ്യോ, സോറി കേട്ടോ.
ഷോ, രണ്ടടുക്കള ഉണ്ടായിട്ട് ഒരു ഗ്ലാസ് പാലെടുക്കാനില്ലെന്ന് വെച്ചാ. ഇന്ന് അച്ഛന്റെയും ഈ അമ്മയുടെയും ആദ്യ രാത്രിയാണെന്നുള്ള കാര്യം മോൾ മറന്നോ?
ഓ, അത് ഞാൻ ഓർത്തില്ല.
ആഹാ, ഇതിവിടെ ഇരിക്കുകയായിരുന്നോ? ആ, രണ്ടാം കെട്ടുകാരനല്ലേ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഗ്ലാസ് ഇങ്ങെടുത്തേ. സോറി കേട്ടോ.
ഞാൻ സിഗരറ്റ് വലിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ചേട്ടൻ ഇന്നും ഒരു സിഗരറ്റ് വലിക്കണ്ട.
എന്നാ വലിക്കണ്ട.
പാല്.
അയ്യോ
അയ്യോ, എന്നെ ഒന്ന് നിലത്ത് നിർത്ത്, ഞാൻ പറയാം.
താനൊന്നും പറയണ്ടോ ചെറ്റെ. അച്ഛനെ കൊണ്ട് കെട്ടിച്ച് എന്നെയും പഞ്ചമി ഒതുക്കാന്ന് കരുതിയോ? എന്തോ
എന്റെ പൗർണമിയുടെ മുമ്പിൽ തന്റെ നിഴല് പോലും കണ്ടേക്കരുത്. തന്റെ കേസ് കെട്ടവൾ കത്തിക്കും.
അയ്യോ കത്തിക്കണ്ട, യാത് പ്രതിക്കും പറയാനുള്ളത് കോടതി പോലും കേൾക്കും. നിങ്ങൾ എന്നെ നിലത്ത് നിർത്തി, ഞാൻ പറയാം.
ഇനി പറ.
ഞാൻ എം ഡി ആറിന്റെ ലീഗൽ അഡ്വൈസർ ആണെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. മുതലാളിയെ വഞ്ചിച്ച് ഔട്ട് ഓഫ് the വേയിലാണ് നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിച്ചു തന്നത്. മുതലാളിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാതിരിക്കാൻ എന്റെ മനസാക്ഷി അനുവദിച്ചില്ല.
അതിന് കല്യാണമാണോ ചെയ്തു കൊടുക്കുന്നത്?
മുതലാളിക്ക് ഇപ്പൊ അതാ വേണ്ടത്, അതുകൊണ്ടത് ചെയ്തു കൊടുത്തു.
അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയെന്ന് തനിക്കറിയോ?
ഒന്നും തന്നെ സംഭവിക്കാൻ പോണില്ല. അവർ നിങ്ങൾക്ക് നല്ലൊരു അമ്മയായിരിക്കും, നിങ്ങളുടെ ഭാര്യമാർക്ക് നല്ലൊരു അമ്മായി അമ്മയും.
ഉറപ്പാണോ?
ഉറപ്പ്.
അല്ലെങ്കിലേ വക്കീലിന്റെ എല്ല് ഞാൻ ഊരെടുക്കുവേ. ദേ ഈ ബോഡിയിൽ നിന്ന് എല്ലും കൂടി പോയി കഴിഞ്ഞാൽ വളരെ വൃത്തികേടായിരിക്കും കാണാൻ.
എന്നെ കുറിച്ചെങ്കിലും എനിക്കൊരു വിചാരമില്ലാതിരിക്കോ? നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. പാർവതി ഒരു പാവം കുണ്ടൂരുകാരിയാ.
ചാരുലതേ, ഓ ചന്ദ്രമതി, കോഫി എടുത്തോളൂ. ചാരുലതേ, ചന്ദ്രമതി, ചാരുലതേ, ചന്ദ്രമതി, ചന്ദ്രമതി, ചന്ദ്രമതി. ഈ തള്ളത് എവിടെ പോയി കിടക്കുന്നു രാവിലെ? ഇവളെവിടെ പോയി കിടക്കുന്നു? ചാരുലതേ,
മോളെ, വെളുപ്പിന് വെറുതെ വിളിച്ച് തൊണ്ട കളയണ്ട. ചാരുലതയും ചന്ദ്രമതി അവരവരുടെ വീടുകളിലേക്ക് പോയി.
ഏ, എന്നോട് പറയാതെയോ?
പറഞ്ഞിട്ടേ പോകൂന്ന് അവര് വാശി പിടിച്ചതാ. നിങ്ങൾ രണ്ടുപേരോടും വിവരം പറഞ്ഞോളാന്ന് ഞാനാ പറഞ്ഞത്.
എന്ന് വരുമെന്ന് പറഞ്ഞിട്ടാ പോയത്?
അവരിനി വരത്തില്ല.
അതെന്താ?
ഞാനവരെ പിരിച്ചുവിട്ടതാ.
ആരോട് ചോദിച്ചിട്ട് പിരിച്ചുവിട്ടു?
രണ്ട് മരുമക്കളുള്ളൊരു വീട്ടില് ജോലിക്കാരിയുടെ ആവശ്യം എന്താ?
അത് തീരുമാനിക്കാൻ നിങ്ങൾ ആരാ?
ചിറ്റമ്മ. ഒരു ചിറ്റമ്മയ്ക്ക് അതിനുള്ള അവകാശം ഇല്ലേ മക്കളെ?
അവകാശവും അധികാരമൊക്കെ കിളവന്റെ അടുത്ത് മതി, ഇങ്ങോട്ട് എടുക്കണ്ട. ഒരു ജോലിക്കാരിയുടെ സ്ഥാനം പോലും നിങ്ങൾക്ക് തരുമെന്ന് കരുതണ്ട.
അയ്യോ മോളെ, അയ്യോ
മര്യാദയ്ക്ക് എന്റെ സെർവന്റിനെ വിളിച്ച് മാപ്പ് പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ എനിക്ക് സ്വഭാവം അറിഞ്ഞൂടാ.
അല്ല, അയ്യോ അയ്യോ, പറയുന്ന കേക്ക് ശബ്ദം.
നിങ്ങൾ പിരിച്ചുവിടാൻ ആരോട് ചോദിച്ചാ നിങ്ങൾ എന്റെ ജോലിക്കാരി പറഞ്ഞു വിട്ടത്?
ഞാൻ പറയുന്ന കേക്ക്. അയ്യോ, పోనీ పోనీ అంటే తల మీద ఎక్కుతావా? నేను గుండూరు పార్వతి. గుండూరు పార్వతిని అంటేనా అత్తగారు వెనగనే కోడలు, అది మీకు తెలియదా ఇంతవరకు? ఇక్కడ చూడు, మర్యాద అయితే మర్యాద, లేకపోతే నేను నీకెనా నీచదాని తెలుసుకో. ഞാൻ ആരെന്ന് നിനക്കറിയണം അല്ലടി? നിന്റെയൊക്കെ അമ്മായിയപ്പന്റെ ഭാര്യ. ആ ഞാൻ നിന്റെയൊക്കെ വേലക്കാരികളെ വിളിച്ച് മാപ്പ് പറയണം അല്ലടി? సర్వంటులు పెద్దదాన్ని తీసుకొచ్చి ఇవ్వడానికి మీరిద్దరు అంత పెద్దవాళ్ళా? నేను గుండూరు పార్వతి అంటేనా నీకెనా పెట్ట పెట్ట చవిటేలని చూసే చానవే జాగ్రత్త.
എന്താ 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 പ്രശ്നം?
డ్రైవర్ గాడికి ఇక్కడ ఏమని ఎక్కడ ఉన్నానో అక్కడ ఉంటావు, బయట పో, ఇറങ്ങി పోడా
എന്തെന്തെന്തെന്ത്? അത് മലയാളത്തിൽ പറഞ്ഞാ പോരെ, ഇംഗ്ലീഷിൽ പറയണോ?
పోరా.
എന്താ? അല്ല, ഇതെന്താ ബാധ കയറിയോ?
బాధ ఏറിയടാ നിന്റെ തന്തയ്ക്ക്. അയ്യോ അയ്യോ ചേട്ടാ, ചേട്ടൻ ഒന്നും തോന്നരുത്. തന്തയ്ക്ക് പറയേണ്ടടുത്ത് തന്തയ്ക്ക് തന്നെ പറയണം.
ആ
എനിക്ക് ദേഷ്യവും മനപ്രയാസമൊക്കെ വന്നാ പിന്നെ ഞാൻ പിതൃഭാഷയെ ഉപയോഗിക്കും. അതുകൊണ്ട് എന്റെ മക്കളും മരുമക്കളും ഒക്കെ കേൾക്കാൻ വേണ്ടി പറയുക, എന്നെ കൊണ്ട് തെലുങ്ക് പറയിപ്പിക്കരുത്. നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാനൊക്കെ ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തോത്തിനാണ് ആണെന്നും പറഞ്ഞ് മീശയും വെച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നേ? കേറി പോടാ പെങ്കോന്തന്മാര്. അങ്ങോട്ടവിടെ പോയി കേറി അടുക്കളയില്. ഇനി മുതൽ ഇവിടെ ഒരൊറ്റ അടുക്കള മതി, മനസ്സിലായല്ലോ? ആ പോ, ചെല്ല്, പോ, എല്ലാരും പോക്കോ. ചേട്ടാ എങ്ങനുണ്ട്?
ഇന്നത്തേക്കിത് മതി പാർവതി. നിന്റെ സ്വഭാവം അവർക്ക് ശരിക്കും മനസ്സിലായി.
ഇതൊരു സൂചന മാത്രം,
ആദ്യം ഞാനും ഒന്ന് പേടിച്ചു. ഇനി തെലുങ്ക് പറയുമ്പോ അതിന്റെ അർത്ഥം കൂടി എനിക്കൊന്ന് പറഞ്ഞു തരണം.
അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഇതിലില്ല.
ആണോ?
ആ
കൂടുതൽ വാ പൊളിക്കല് രമേശ, ഈച്ച കേറും.
ഈച്ച കയറാനാ വാ പൊളിച്ച്. നീ എന്താ ഇവിടെ?
രണ്ട് ചിക്കൻ ബിരിയാണി പാർസൽ ഒന്ന് പ്ലേറ്റിലേ.
പാഴ്സലോ? അതാർക്ക്?
കൊച്ചമ്മയ്ക്ക്.
ഏത് കൊച്ചമ്മ?
അവിടെ അതിനാകെ ഒരു കൊച്ചമ്മല്ലേ ഉള്ളു.
ആ, എന്റെ ഭാര്യ പഞ്ചമിയല്ലേ അവിടുത്തെ കൊച്ചമ്മ?
അതൊക്കെ പണ്ട്. ഇത് രാവിലെ ആണി ഇളകിയ കൊച്ചമ്മക്ക.
ആണി ഇളകിയ കൊച്ചമ്മ അതാര്?
നിന്റെ പുതിയ ചിറ്റമ്മ അറിയില്ലേ?
അതിന് ഹോട്ടലിലെ ഫുഡ് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നത് അച്ഛനിഷ്ടല്ലല്ലോ.
അത് ഇന്നലെ വരെ. ഒരു പെണ്ണ് വന്ന് കയറിയ എല്ലാ വാശിയും പമ്പ കിടക്കും. കെട്ടുന്നതിന് മുമ്പ് ആക്സിലും ഗിയറും പോലെ ആയിരുന്നില്ലേ നമ്മൾ തമ്മിൽ? കെട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ ഡ്രൈവറും നീ കൊച്ചുമുതലാളി ആയില്ലേ? അത്രയൊക്കെ ഉള്ളടാ മനുഷ്യന്റെ കാര്യം. ബിരിയാണി താ കൊച്ചമ്മ റേസാവും.
അവര് ബിരിയാണിയെ കഴിക്കത്തുള്ളൂ, അവിടെ വെക്കുന്നൊക്കെ കഴിച്ചാ മതി.
അതിനവിടെ വല്ലതും വെക്കണ്ടേ? വേലക്കാരികളെ പറഞ്ഞു വിട്ടതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയും പൗർണമിയും സമരത്തിലാ. ഇന്ന് രണ്ടടുപ്പിലും തീ പോഞ്ഞിട്ടില്ല. എന്റെ വയറ്റിലാ തീ. താമരാശ ഒന്ന് വേഗം ആകണേ.
അപ്പൊ പഞ്ചമീന്ന് പട്ടിണിയാണോ?
ഇന്ന് പട്ടിണിയെങ്കിലും ഉണ്ട്, നാളെ അതും കാണുമോന്നാ. ബിരിയാണി റെഡി.
പിച്ചക്കാരെ പോലെ.
അയ്യോ, ഇതെന്റെ ഹോട്ടലിലെ ബിരിയാണി പോലെ ഉണ്ടല്ലോ.
ആ, ഞാൻ വരുത്തിച്ചതാ.
ആ
വെള്ള നല്ല ബിരിയാണിയല്ലേ?
ഞാനെങ്ങുന്നും വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. എന്നെ അങ്ങനെ ആരും തോപ്പിക്കാന്നും കരുതണ്ട. സാരഥി, സാരഥി, വണ്ടി എടുക്കാൻ.
എവിടെ പോകാനാ? മനുഷ്യന് ഉറങ്ങാനും സമ്മതിക്കും.
സാരഥി, സാരഥി, വണ്ടി എടുക്ക്.
എങ്ങോട്ടാണെന്ന്?
ഹോട്ടലിലേക്ക്.
ഏ, കൊച്ചമ്മ പറയണം.
കൊച്ചമ്മ പറയാതെ വണ്ടി എടുക്കില്ലല്ലേ?
നിവൃത്തിയില്ല.
ഏ, തനിക്ക് അത്രയ്ക്ക് അഹങ്കാരം? രമ എന്നിങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം.
ആര് വന്നിട്ടും കാര്യമില്ല. താക്കോലില്ലാതെ വണ്ടി എടുക്കാനും ഓടിക്കാനും എനിക്കറിയില്ല. താക്കോല് കൊച്ചമ്മയുടെ കയ്യിലാ. ആ
ഓഹോ, അപ്പൊ ശരിക്കും ഭരണം തുടങ്ങിയല്ലേ?
അഞ്ചു മിനിറ്റിനുള്ളിൽ ആഹാരം ഇവിടെ വരുന്ന തനിക്ക് കാണണോ?
വന്നാൽ അത് രണ്ട് മിനിറ്റ് കൊണ്ട് തിന്നു തീർക്കണ കാണണോ?
ആഹാ,
ആ, അയ്യേ, അയ്യോ അയ്യോ.
ഓഹോ, ഫോണും പൂട്ടി വെച്ചല്ലേ?
ആ, ഉഗ്രം ബിരിയാണി.
ഇരുന്ന് തിന്നണോ?
ദിവസവും ഇനി ഇത് മതി.
ഇന്ന് പട്ടിണി കിട്ടും, നാളെ അവൾ അടിച്ചിറക്കും.
പുത്തനച്ചി പൊരപ്പുറം തൂക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ. എത്രത്തോളം പോകുന്നറിയട്ടെ. ഏറെ വിളഞ്ഞാ ഞാൻ അവളെ ഇതുപോലെ പൊരിക്കും.
അച്ഛനെങ്ങാനും അറിയണം. തെലുങ്കിലല്ല, വേണേ കണ്ണെടുത്ത് തെറി പറഞ്ഞ് അവിടെ കണ്ണു പൊട്ടിക്കും.
എന്നെ ഒതുക്കണമെങ്കിലേ അവൾ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം.
പുറത്തുനിന്നൊരു ശത്രു വരുമ്പോ അകത്തുള്ളവർ ഒന്നിച്ചു നിൽക്കണം. അത് വല്ലതും ഇവിടെ നടക്കുവോ?
എന്താ നടന്നാല്? പൊതു ശത്രുവിനെ ഒതുക്കാൻ വേണ്ടി ശത്രുക്കളായിട്ടുള്ള രാജ്യങ്ങൾ പോലും ഒന്നിക്കുന്നില്ലേ? പിന്നെന്താ നമുക്ക്? ആ തെലുങ്കത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ ആരെയും കൂട്ടുപിടിക്കാൻ ഞാൻ തയ്യാറാ.
മരുമക്കളുടെ ശക്തി അവൾ അറിയണം.
ഞാൻ റെഡി.
എന്നും ഞാനും റെഡി.
Thank you.
Thanks.
കൊള്ളാം. ഈ പോക്ക് പോയാലേ ആളെല്ലാം കൂടെ തെലുങ്കത്തിയുടെ കാലിന്റെ കീഴെ കൊണ്ട് വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടാം കെട്ടും മൂന്നാം കെട്ടും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാ. പക്ഷെ അവളെ കൊണ്ട് നമ്മുടെ പിള്ളേരെ ഭരിപ്പിക്കാന്ന് വെച്ചാ.
ഇപ്പോഴെങ്ങാനും ആ തെലുങ്കത്തിയൻ തെണ്ടിയേറണ എന്റെ മുമ്പിൽ കിട്ടണമായിരുന്നു. എന്റെ നിയന്ത്രണം വിട്ടുപോകും.
നിയന്ത്രണം വിടേണ്ട സമയമല്ലിത്. നമ്മൾ വളരെ ആലോചിച്ച് വേണം പ്രവർത്തിക്കാൻ.
അതെ, ഞങ്ങളെ പോലെ തന്നെ അച്ഛനും പെട്ടെന്ന് അങ്ങോട്ട് പെണ്ണുങ്ങൾക്ക് അടിമയാവും.
അങ്ങേരുടെ മനസ്സ് മാറാനേ അധികം നേരമൊന്നും വേണ്ട.
സ്വത്തുക്കളെല്ലാം ഈ പിള്ളേരുടെ പേർക്ക് എഴുതി വെച്ചിട്ട് അയാൾ വേണം ഒരു തടിച്ച കന്നഡക്കാരി കെട്ടിക്കോട്ടെ.
നമ്മൾ ആ വഴിക്ക് വേണം ചിന്തിക്കാൻ.
എന്താ കന്നഡക്കാരി കെട്ടിപ്പിക്കാനോ?
ഛേ, ഇനിയും കെട്ടിക്കാന്നൊക്കെ പറഞ്ഞ അയ്യേ.
ആ പിന്നെ നിന്റെ തന്തയെ കൊണ്ട് കെട്ടിപ്പിക്കാനിട്ട് എനിക്കും
എടാ രമേശ, നീ പോയി അവരോട് സംസാരിക്ക്. ബസ് സർവീസ് ഹോട്ടൽ നിനക്ക് എഴുതി തരാൻ പറ.
വരുമാനമുള്ള രണ്ട് യവന്റെ പേർക്ക് എഴുതി വെച്ചാലേ എന്റെ മോളും മരുമോനും എന്തോന്ന് എടുത്ത് വെച്ചിട്ട് ഞണ്ണും കൂവേ ചക്കപ്പൂഞ്ചോ.
ബസ് സർവീസ് ഏതായാലും ഞങ്ങൾക്ക് വേണം. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല.
അതെ, അതിലാ ഞങ്ങളുടെ തുടക്കം.
സ്വത്തിന്റെ പേരിൽ അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട. ഹോട്ടലിനേക്കാൾ എനിക്കിഷ്ടം ബസ്സാ.
അപ്പൊ ഹോട്ടൽ വിട്ടുകൊടുക്കാന്നാണോ? രമയല്ലേ ഇത്രയും കാലം നോക്കി നടത്തിയത്?
ആ അതിനെന്താ, രമണൻ നോക്കിയാലും ഹോട്ടലിൽ നടക്കും.
ഈ ഹോട്ടൽ ബിസിനസ് എന്നൊക്കെ പറയുമ്പോ കുറച്ച് ഡീസെന്റ് ആയിട്ട് വേണം നടത്താൻ.
ഡീസന്റ് ഉണ്ടാ താൻ.
നിങ്ങൾ ഇവിടെ കിടന്ന് തമ്മി തല്ലാതെ ആദ്യം അയാൾ വല്ലതും തരുമോ നോക്ക്.
തരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. പക്ഷെ ആര് ചോദിക്കും?
നിന്നെ കൊണ്ട് ചോദിക്കാൻ കൊള്ളൂല കിഴങ്ങൻ. രമണൻ ചോദിക്കും. ഇല്ല ഞാൻ പട്ടം മേടിച്ചു കൊടുത്തവനെ കൊണ്ട് ചോദിപ്പിക്കും, ഞാൻ വായിക്കുകയും ചെയ്യും.
കല്യാണം കഴിഞ്ഞ് മാസങ്ങളായിട്ടും നിങ്ങളാരും എന്താ അത് ചോദിക്കാത്തേന്ന് ഞാൻ ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ സമാധാനായി. വയസ്സായി വരികയല്ലേ, എല്ലാം ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ച ഒന്ന് സ്വസ്ഥാകാലോ. പിന്നെ പാരമ്പര്യമായി കിട്ടിയതൊന്നും ഞാൻ നശിപ്പിച്ചിട്ടില്ല, നന്നാക്കിയിട്ടേ ഉള്ളൂ. അത് വീതിച്ചു തരുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
വീതിക്കുന്നതിന് മുമ്പ് എന്റെ അച്ഛനോട് കൂടി ഒന്ന് ആലോചിക്കണം.
ആയിക്കോട്ടെ മോളെ.
എങ്ങനെ വീതിക്കുന്നെന്നറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്റെ അച്ഛനെ വിളിക്കണോ വേണ്ടയോന്ന്.
വളരെ നല്ല കാര്യം. ആട്ടെ, പാർവതിക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ?
എനിക്കെന്ത് വിരോധം? കൊടുക്കേണ്ടത് എന്നായാലും കൊടുത്തല്ലേ പറ്റൂ. ഇവരൊക്കെ എന്റെയും കൂടി മക്കളല്ലേ.
എന്നാ പിന്നെ നാളെ തന്നെ നമുക്കതങ്ങ് നടത്തല്ലേ അച്ഛാ?
അച്ഛന്റെ സമ്പാദ്യത്തിലെ എന്റെ അനിയൻ ലക്ഷ്മണനുണ്ട് ഒരു അവകാശം. സന്യാസി കളിച്ച് നടക്കുകയാണെങ്കിലും പിന്നീട് അവൻ അവകാശം പറഞ്ഞു വന്നാ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ മക്കളെ? ഇല്ലേ പാർവതി?
പിന്നെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ അതിന്റെ പേരിൽ നാളെ ഈ വീട്ടുമുറ്റത്തൊരു വർത്താനം ഉണ്ടാകരുത്.
അതുകൊണ്ട് അവൻ വന്നാൽ നമുക്കിത് ഭാഗം വെക്കാം. എന്തേ?
പിന്നെന്താ?
വാ.
അല്ല, അതിന് ചിറ്റപ്പൻ എവിടെ പോയി തപ്പും?
അയ്യോ,
അത് ചേട്ടനറിയേണ്ട കാര്യമല്ലല്ലോ. ആവശ്യക്കാർ നിങ്ങളല്ലേ. എവിടാ ഉള്ളതെന്ന് വെച്ചാ തപ്പിക്കൊണ്ട് വാ. ഉം.
ഓ, മുറുക്കാൻ ചെല്ല.
കാര്യം കാണാൻ നിങ്ങൾ കഴുതക്കാലല്ല തവളക്കാല് വരെ പിടിക്കുന്ന എനിക്കിപ്പം മനസ്സിലായി. ആപത്തിൽ ഉപകരിക്കുന്നവനായി ഈ സാരഥി ലക്ഷ്മണാനന്ദെ ഞാൻ ഇപ്പൊ തപ്പിക്കൊണ്ടൊന്ന് തരാം. പക്ഷേ ഷെയർ കിട്ടിയാൽ നിങ്ങൾ എനിക്കെന്ത് തരും?
ആ ആ സ്വത്തിന്റെ ജാമ്യത്തിൽ നിനക്ക് ഞങ്ങളൊരു ടൂറിസ്റ്റ് ടാക്സി എടുത്തരാം.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ്. എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ സ്വാമിയുടെ മഠത്തിലേക്ക് പോവുകയായി.
ഓം ശാന്തി.
ഇതിനിത്ര പെട്ടെന്ന് എങ്ങനെ സംഘടിപ്പിച്ചു സാരഥി?
ആ വിമൻസ് കോളേജിന്റെ മുമ്പിൽ നിന്ന് തപ്പിയെടുത്താണ് മുതലാളി.
ഇപ്പൊ അവിടെ കിടപ്പ്.
ഞാൻ അവർക്ക് സാരോപദേശം നൽകുകയായിരുന്നു മകനെ. അണ്ണന്റെ ആദ്യത്തെ കല്യാണമോ എന്നെ അറിയിച്ചില്ല. രണ്ടാം ഘട്ടെങ്കിലും അറിയിക്കാൻ വളരെ മോശമായി പോയി.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ തന്നെ അറിഞ്ഞത്, പിന്നെയാണ് നിന്നെ അറിയിക്കുന്നത്. പാർവതി, ആ കൈപ്പെട്ടി ഇങ്ങനെ എടുത്തോളൂ. ഈ ഭാഗമെപ്പ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ആഘോഷമായിട്ട് മുങ്ങി കുളിക്കാൻ.
നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ സ്വാമി ആദ്യമായിട്ട് കാണുകയാണല്ലോ.
അല്ല, പക്ഷെ എവിടെ വെച്ച്? ഓ, പുട്ടപർത്തിയിൽ പോയിട്ടുണ്ടോ?
അല്ല, തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
ഓ, പത്മനാഭന്റെ തിരുനടയിൽ.
അല്ലല്ല, ഞാനവിടെ മൃഗശാലയിൽ വന്നിട്ടുണ്ട്.
ഇവൻ അങ്ങനെ പല ഭ്രാന്തും പറയും. നീ താക്കൂലെടുത്തേ. വിഘ്നേശ്വര,
മംഗളം ഭവന്തു.
ഡോക്യുമെന്റ്സ് ഒക്കെ കുറെ കൂടെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വെക്കരുതോ മുതലാളി?
ഞാൻ ഇത്രയും കാലം ഇതിനകത്ത് സൂക്ഷിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇനി എന്റെ മക്കൾക്ക് നിർബന്ധമാണെങ്കിൽ അവരെവിടെങ്കിലും സൂക്ഷിച്ചു വെച്ചോട്ടെ. ആ, ഇത് വീതിച്ചു കൊടുക്ക്.
ഹാ, പണ്ടൊക്കെ ഓലയില് ആധാരം എഴുതിയതായി കേട്ടിട്ടുണ്ട്. മുതലാളി തുണിയിലാണല്ലോ എഴുതിയിരിക്കുന്നത്. അല്ല, ഇതൊരു പഴയ മുണ്ടാണല്ലോ മുതലാളി. ആധാരം എഴുതുമ്പോഴെങ്കിലും ഒരു പുതിയ തുണിയിൽ എഴുതരുതോ? ഏ അയ്യേ, ഇതൊരു കോണകമാണല്ലോ മുതലാളി.
ആ, ഇതൊന്ന് വലിച്ചു പിടിച്ചേ, വലിച്ചു പിടിച്ചേ, വലിച്ചു പിടിച്ചേ. അവർ കാണട്ടെ, അവരുടെ ആഗ്രഹമല്ലേ. ഇതാണ് പാരമ്പര്യമായി എനിക്ക് കിട്ടിയ സ്വത്ത്. അച്ഛൻ മരിക്കുമ്പോ ആകെ സമ്പാദ്യം ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛന്റെ സമ്പാദ്യം എന്തെങ്കിലും വേണല്ലോ എന്ന് കരുതി ഞാൻ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചതാ. പിന്നെ ഈ കാണുന്ന സ്വത്തൊക്കെ ഏതാണെന്ന് നിങ്ങൾ ചോദിക്കും. അത് ഞാൻ മുണ്ട് മുറുക്കി കൊടുത്തുണ്ടാക്കിയതാ. അതെന്ത് ചെയ്യണമെന്ന് എന്റെ സൗകര്യം പോലെ ഞാൻ തീരുമാനിച്ചോളാം. പിന്നെ നിനക്കൊക്കെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഞാനും എന്റെ ഭാര്യയും പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കാമെങ്കിൽ ഇനിയുള്ള കാലം സുഖമായിട്ട് ഇവിടെ കഴിയാം. അതല്ല എങ്കിൽ എന്റെ ഈ പാരമ്പര്യ സ്വത്തും വാങ്ങി മക്കൾ അച്ഛമാരെയും കൂട്ടി ഈ നിമിഷം തന്നെ പടിയിറങ്ങിപ്പോണം. ആ ആ പിന്നെ വഴക്കുണ്ടാവാതെ ഇത് തുല്യമായി വീതിക്കണം. ഉം
ഒരൊറ്റ മുണ്ടും ഒരു കോണകവും മൂന്ന് അവകാശികളും. ഞാനിതെങ്ങനെ തുല്യമായിട്ട് പങ്കുവയ്ക്കും? ആ മുണ്ടും കൂടെ കീറി കോണകമാക്കട്ടെ മുതലാളി.
അത് ഞാൻ പിന്നെ പറയാം.
ആ,
ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ടാവും, സ്വന്തം അച്ഛൻ്റെതല്ലേ.
അതല്ലടോ, ഞാൻ ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞത്. കോണവും കൊണ്ടുവന്നിരിക്കണം.
ദേ മക്കളെ, ഒന്ന് നിന്നേ.
എന്താ
നിങ്ങൾ എന്തിനാ ഇത്ര ധൃതി കാണിക്കാൻ പോയത് മക്കളെ? ഇതിനൊക്കെ ഒരു സാവകാശം വേണ്ടേ? ചിറ്റമ്മയോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചിറ്റമ്മ അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കുമായിരുന്നല്ലോ.
അതെ, ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് വാങ്ങിച്ചെടുക്കാൻ ആരുടെയും ഔദാര്യമൊന്നും ആവശ്യമില്ല.
ദേ ഇങ്ങോട്ട് വലിഞ്ഞേറി ചിറ്റമ്മ ഞാനുണ്ടല്ലോ.
ദേഷ്യപ്പെടാതെ മക്കളെ, നിങ്ങൾ ചിറ്റമ്മ ഒരു അന്യായി കാണുന്നത് ചിറ്റമ്മയ്ക്ക് വിഷമമാ.
അച്ഛനൊരു മണ്ടത്തരം കാണിച്ചു എന്ന് വെച്ച് ഞങ്ങളത് അംഗീകരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
നിങ്ങളോ?
ആ,
എന്റെ മക്കളുടെ നാവിൽ നിന്ന് ചിറ്റമ്മയെന്നൊരു വിളി കേൾക്കാൻ ഞാൻ എത്ര നാളുകൊണ്ട് കൊതിക്കുന്നു.
അയ്യടാ ചിറ്റമ്മ.
ചിറ്റമ്മയല്ല, ചെറ്റമ്മ ഭദ്രകാളി.
అవన్రా, నేను భద్రకాళి. నిన్ను ఎలా దారికి తీసుకురావాలో నాకు తెలుసు. కొంచెం స్నేహం చూపిస్తే తల మీద తెక్కుతావా? దరిద్రుడా, మూర్ఖుడా, పిచ్చి వదవ, జాగ్రత్త ఆగరక్కడా. എനിക്കേ നിന്റെയൊക്കെ പെങ്ങളാകാനുള്ള പ്രായം പോലുമില്ല. എന്നിട്ട് നിന്നെയൊക്കെ ചിറ്റമ്മാന്ന് വിളിക്കാൻ അനുവദിച്ചത് എന്റെ മനസ്സിന്റെ വലിപ്പം കൊണ്ട്. అయితే నేను భద్రകാళి కదరా. ఒక్కసారి కాదు, నూరు సారి నిన్నే చిట్టమ్మాని పిలిపించాని నేను గుంటూరు గారి పార్వతీని. నా ముళ్ళ మాట్లాడడానికి నువ్వింక పెరగలేదురా. విన్నవారా, కుక్కుల, పిల్లిగా, గాడిదల. ഇപ്പൊ എവിടെ പോയടാ നിന്റെയൊക്കെ നാക്ക്? പോടാകത്ത്. ഇനി ഇവിടെയെങ്ങാനും നിന്റെയൊക്കെ ശബ്ദം കേട്ടാൽ നാക്ക് പിഴുതെടുക്കും ഞാൻ. പോടാ, പോ. ആ എന്താ സ്വാമി?
ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ. ഇനിയെങ്കിലും പറയൂ, നമ്മൾ എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട്, കണ്ടിട്ടുണ്ട്. ഈ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായുന്നതേയില്ല. പക്ഷെ എവിടെ വെച്ചാണ്?
എവിടെയെങ്കിലും വായി നോക്കി നിന്നപ്പോ കണ്ടു കാണും.
പാർവതി എന്താ പറഞ്ഞേ? ഏ
പാർവതിയോ? ചേട്ടത്തീന്ന് വിളിക്ക സ്വാമി.
ഇല്ല, ഒരു സന്യാസിക്ക് അത്തരം സംബോധനകളിലൊന്നും വിശ്വാസമില്ല. സ്വന്തം അച്ഛനെ പോലും മകനെ എന്നേ വിളിക്കൂ. എനിക്ക് നിങ്ങളെ ഒരു ഫീമെയിൽ ആത്മാവായി മാത്രമേ കാണാൻ കഴിയൂ.
എന്നെ കൊണ്ട് വെറുതെ തെലുങ്ക് പറയിപ്പിക്കരുത്. സന്യാസിയാവുന്നൊന്നും ഞാൻ നോക്കത്തില്ല. നേനു ഗുണ്ടൂര് പാർവതി ജാഗ്രത.
కాదండి, నేను మిమ్మల్ని చూస్తాని, అవునుండి ఖచ్చితంగా చూస్తాని. ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ അത്? ഓ,
അല്ല, എന്താ ഭാഗം വെപ്പൊക്കെ കഴിഞ്ഞില്ലേ? സ്വാമി ഇവിടുന്ന് തിരിച്ചെഴുന്നള്ളാറായില്ലേ?
എല്ലാ ലൗകിക പ്രലോഭനങ്ങളിൽ നിന്നും വിമുക്തനായി കാഷായം ധരിച്ചു നടന്ന എന്നെ സ്വത്ത് മോഹിപ്പിച്ചു വീണ്ടും പ്രലോഭനങ്ങളിലേക്ക് വലിച്ചഴച്ചത് അണ്ണനാണ്. ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
ഈ രണ്ടിലൊന്ന് എന്ന് പറഞ്ഞത് നിന്റെ മരണോ?
ഒരു സന്യാസിക്ക് മരണമില്ല മകനെ, സമാധി എന്നേ പറയൂ.
അപ്പൊ ആരെങ്കിലും തല്ലി കൊന്നാലോ മകനെ?
അതിനും സമാധി എന്നേ പറയൂ മകനെ.
അതിന് സമയം എന്താ പറയാ?
പിന്നല്ലാണ്ട്
എന്ത് കള്ളൻ.
ഞാൻ പറയുന്ന ഈ പണ്ടാരത്തിന്റെ മുഖം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെ?